സാക്ഷാൽ കൃഷ്ണൻ ഈ കുളിമുറിയുടെ വാതിൽക്കല് കസേരയിട്ട് ഉണ്ട്. അതുപോലെ ഈ സാധനം ചുമന്നുകൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. ഈ പത്തായത്തിലുള്ള ആധാരവും പ്രമാണവും നമ്മുടെ ഈഗോവും തുണിയില്ലാണ്ട് നടക്കണം, തോർത്ത് വേണോ? അപ്പൊ പറഞ്ഞു, അതൊന്നല്ല കൃഷ്ണ, അമ്മ പറഞ്ഞിട്ടുണ്ട് നഗ്നനായിട്ട് വരാൻ, എന്തോ കാര്യമുണ്ടാവും. കൃഷ്ണനാണല്ലേ ആള്. ദുര്യോധനനെ പറഞ്ഞു പറ്റിച്ചു. പറ്റിക്കാൻ ഒരു തീക്കളിയാണ്. മനസ്സിനെ നല്ലോണം പാകത വന്നിട്ടേ മന്ത്രങ്ങൾ ജപിക്കാവൂ. അതുകൊണ്ടാണ് 10-15 വർഷം ഗുരുനാഥന്മാർ തങ്ങളുടെ കൂടെ നിർത്തിയിട്ട് അവന്റെ ഉള്ളിലുള്ള സമസ്തങ്ങളായ ഈഗോയെയും കളഞ്ഞിട്ടാണ് ഒരു മന്ത്രം കൊടുക്കുക. അപ്പോഴത് പ്രവർത്തിക്കുള്ളൂ. നല്ലോണം ശ്രദ്ധിക്കണം. അതാ പറഞ്ഞത്, നമുക്കൊറ്റ പ്രാർത്ഥന ഇപ്പൊ ചെയ്യാൻ അധികാരമുള്ളൂ. അതെന്താ? അത് ഗുരുവായൂരപ്പ അവിടുന്ന് സന്തോഷിക്കണേ, മഹാദേവ അഹങ്കാരല്ലാണ്ടിരിക്കണേ. ഓരോ സെക്കൻഡും നമ്മൾ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യണം. ഒന്നിന്റെ പേരിലും നമ്മൾ അഹങ്കരിക്കരുത്. അതങ്ങനെയാണ്. ഒരു ഹിമാലയ യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പം നമ്മൾ വിചാരിക്കുന്ന നമ്മൾ വിനയം, അതെന്തൊരു മനോഹരമായ വികാരം ആലോചിച്ചു. എല്ലാവരോടും സൗമ്യമായിട്ടേ പെരുമാറാവൂ. ഒരാളോടും നമ്മൾ പുഞ്ചിരി മാഞ്ഞുകൊണ്ട് സംസാരിക്കാൻ ഇടവരാതിരിക്കണം. അതിന് എന്ത് വേണം? വേദാവാൻ സാംഖ്യയോഗാഭ്യാം സ്വധർമ്മ പരിനിഷ്ഠിത ജന്മലാഭപരപുംസാ അന്തേ നാരായണ സ്മൃതി. നാരായണ സ്മൃതി ഉണ്ടാവുക എന്ന് വെച്ചാൽ എന്താ? സദാ നാരായണ എന്ന് പറഞ്ഞ ഒരു പണി ചെയ്യാൻ എനിക്കാണോ കുഴപ്പം, ഗുരുനാഥനാണോ കുഴപ്പമെന്ന്. എന്നിട്ട് എന്നോട് രണ്ടാമത് ചോദിച്ചു, കളിയാക്കാൻ വന്നതാണോ? ഞാൻ അന്തം വിട്ടുപോയി. ഞാൻ ചോദിച്ചു, എന്താ അങ്ങ് അങ്ങനെ പറയണം? അപ്പൊ അദ്ദേഹം കുറേ നേരം എന്നെ നോക്കിയിരുന്നിട്ട് എന്നോട്,
മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാർ കാത്തു കെട്ടി കിടന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ മനുഷ്യന്റെ കരിയർ ആകാശത്തോളം ഉയർന്നു പൊങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിന് തിരുവനന്തപുരത്തിന്റെ CETയുടെ ഒക്കെ ചുമതല കിട്ടുമെന്നായപ്പം ഇവിടെയുള്ള മറ്റു ഡോക്ടർമാർ അദ്ദേഹത്തിനെ തറപറ്റിച്ച ഒരു വലിയ ട്രാജഡിയുണ്ട്. അദ്ദേഹത്തിനൊരു പ്രശ്നമുണ്ടായിരുന്നു. ഏത് കോംപ്ലിക്കേറ്റഡ് കേസും സർജറിക്ക് എടുക്കും. 1% പോലും വിജയസാധ്യതയില്ലാത്ത നിർധനരായ രോഗികളെയും അദ്ദേഹം സർജറിക്ക് എടുക്കും. അപ്പൊ ഡെത്ത് റേറ്റ് കൂടി. അതിന്റെ പേര് പറഞ്ഞ് ആ മനുഷ്യനെ അപമാനിച്ചു. കാലന്റെ വാഹനമായ പോത്തെന്ന് ഇവിടുത്തെ ഡോക്ടർമാർ അദ്ദേഹത്തിന് വിധി എഴുതി.
അതിന്റെ ക്ഷതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുക വേദത്തിന്റെ പ്രാധാന്യം. അതിനു കൂടിയാണ് ഈ കഥ ഭാഗവതം. ഇത് ഇത്രയും പറഞ്ഞു എന്ന് മനസ്സിലായില്ലെങ്കിൽ ഒരു ഉദാഹരണം പറയാം. വേദത്തിന്റെ സ്വരം മനസ്സിലായില്ലേ? അതിനൊരു ചെറിയ സ്ട്രെസ് കൂടുതൽ കൊടുത്താൽ മതി. ഭഗവാനെ നല്ല വണ്ണം വരയണമെന്ന് ഇപ്പൊ കുമ്പളങ്ങ പോലെ ഇപ്പൊ നടക്കാൻ മേലാണ്ടായിരിക്കുക. പണ്ട് ഒരു പിന്നെ അമ്മ മക്കള് ശബരിമലയ്ക്ക് പോയപ്പോ മുകളിലേക്ക് കൈപൊക്കിക്കൊണ്ട് പ്രാർത്ഥിച്ചു അത്രേ, അയ്യപ്പാ എൻ്റെ മക്കളെ ഒന്നും വരുത്തല്ലേ എന്ന് പറഞ്ഞു. അവരാരും പിന്നെ മടങ്ങി വന്നില്ല, എവിടെയോ പോയി മറഞ്ഞു. എന്നുവെച്ചാൽ എന്താ, ഇത് തമാശയ്ക്ക് പറയണാണെങ്കിലും അർത്ഥവ്യത്യാസം എളുപ്പം വരും. അപ്പോ വേദം പിഴച്ചു. അത് ആ യാഗകുണ്ഡത്തിൽ നിന്ന് ഇന്ദ്രന് ശത്രുവായി വരേണ്ടതിന് പകരം ഇന്ദ്രൻ ശത്രുവായി ഭവിച്ച ആളാണ് ആര്?
ഓം ശ്രീ തൃച്ചേന്ദമംഗലം മഹേശ്വരായ നമഃ. ഓം ശ്രീ കൈലാസവാസ നീലകണ്ഠായ നമഃ. ഓം ശ്രീ പെരിങ്ങനാട് വാഴും സദാ ശിവായ നമഃ. ഓം ശ്രീ പെരിങ്ങനാട് വാഴും സദാശിവായ നമഃ. സദാശിവായ നമഃ. ബ്രാഹ്മമുഹൂർത്തമുണർന്നു ഉഷസൊരു ഭൂപാളരാഗമായി വിരിഞ്ഞു. ബ്രാഹ്മമുഹൂർത്തമുണർന്നു ഉഷസൊരു ഭൂപാളരാഗമായി വിരിഞ്ഞു. Trichendamangalam ശ്രീ പരമേശ്വരന് സുപ്രഭാതം പാടുന്നു.